തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃക്കരിപ്പൂർ മേഖലയിൽ യു ഡി എഫിനും എൽ ഡി എഫിനും നേട്ടം. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ കൂടുതൽ സീറ്റ് പിടിച്ചെടുത്ത് ഭരണത്തുടർച്ച നേടിയ യു ഡി എഫിന് പടന്നയിൽ കാലിടറി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പടന്ന ഗ്രാമപഞ്ചായത്തിൽ പത്ത് വർഷത്തെ യു ഡി എഫ് ഭരണത്തിന് അറുതി വരുത്തി എൽ ഡി എഫ് ഭൂരിപക്ഷം നേടി. അതേസമയം എൽ ഡി എഫ് ഭരിച്ചിരുന്ന വലിയ പറമ്പിൽ യു ഡി എഫ് ഭരണം പിടിച്ചു. രണ്ട് വാർഡുകൾ കൂടിയ ഇത്തവണ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് സീറ്റിലെ മത്സരത്തിൽ യു ഡി എഫ് ഇരുപത് വാർഡുകളിലും നേട്ടം കൊയ്താണ് വീണ്ടും ഭരണത്തിലെത്തുന്നത്. മുസ്ലിം ലീഗ് പന്ത്രണ്ട് സീറ്റും കോൺഗ്രസ് എട്ട് സീറ്റും നേടി. എൽ ഡി എഫിൽ സി പി എം ആണ് മൂന്ന് സീറ്റിൽ വിജയിച്ചത്. വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പതിനാല് വാർഡിൽ എട്ട് സീറ്റുകൾ നേടിയാണ് യു ഡി എഫ് ഭരണത്തിലേക്കെത്തുന്നത്. മുസ്ലിം ലീഗ് അഞ്ച് സീറ്റും കോൺഗ്രസ് മൂന്ന് സീറ്റും നേടിയപ്പോൾ എൽ ഡി എഫിൽ സി പി എമ്മിനാണ് അഞ്ച് സീറ്റ്. യു ഡി എഫ് ഭരിച്ചിരുന്ന പടന്ന ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് മിന്നും വിജയമാണ് നേടിയത്. ഒൻപത് വാർഡുകൾ സ്വന്തമാക്കിയാണ് പത്ത് വർഷത്തിനു ശേഷം എൽ ഡി എഫ് അധികാരത്തിലേക്കെത്തുന്നത്. ഒൻപത് വാർഡുകൾ സി പി എം നേടിയപ്പോൾ യു ഡി എഫിന് ഏഴ് വാർഡുകൾ മാത്രമാണ് നേടുവാനായത്. മുസ്ലിം ലീഗ് ആറ് വാർഡുകളിലും കോൺഗ്രസ് ഒരു വാർഡിലുമാണ് വിജയിച്ചത്. News bureau, Cheruvathur.